നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഒരുപാട് പേര് എന്നെ വിളിച്ചും മെസ്സേജിലൂടെ ഒക്കെ പറയുന്നുണ്ട് ജോലി ലഭിച്ചു എന്നുള്ള സന്തോഷം. ഞാനും എന്റെ സന്തോഷം അറിയിക്കുകയാണ്. നമ്മളെല്ലാവരും ഒരു ജോലി ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ്. നമുക്ക് ഒരു വരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. നമ്മുടെ ജീവിത നിലവാരം തന്നെ മെച്ചപ്പെടും. അപ്പൊ ഇന്നത്തെ ഒഴിവില്ല ഞാൻ വിദേശ ഒഴിവുകളും നാട്ടിലെ ഒഴിവുകളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷന് അനുസരിച്ചുള്ള ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പം ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. 10-ാം ക്ലാസ് പാസ്സായ ഫീമെയിൽസിന് കുവൈറ്റിലേക്കൊരു സുവർണ അവസരം. സെക്യൂരിറ്റി ഗാർഡുകളെയാണ് ആവശ്യമായിട്ടുള്ളത്. 100 ഒഴിവുണ്ട്. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാം. ഇതിന് എക്സ്പീരിയൻസ് ആവശ്യമായിട്ടില്ല. അപ്പൊ ഇതിന്റെ സാലറി വരുന്നത് 130 കുവൈറ്റ് ദിനാറാണ്. ഫ്രീ ആയിട്ട് അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും ലഭിക്കുന്നതാണ്. ഡ്യൂട്ടി ടൈം വരുന്നത് 12 മണിക്കൂറാണ്. മാസത്തിൽ 2 അവധിയുണ്ട്. അപ്പൊ ഇതിന്റെ മിനിമം ഹൈറ്റ് 5.2 ആയിരിക്കണം. മിനിമം വെയിറ്റ് 55 kg ആയിരിക്കണം. 3 വർഷത്തെ കോൺട്രാക്റ്റാണിത്. 2 വർഷം കഴിഞ്ഞ് വെക്കേഷൻ ഉണ്ട്. ഇതൊരു ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. ഓഗസ്റ്റ് 29-നാണ് ഇന്റർവ്യൂ. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8714028233. അടുത്ത ഒഴിവ് അറേബ്യയിലെ ബാച്ച് കോൺട്രാക്ടിംഗ് കമ്പനിയിലേക്ക് ടൈൽ മേസൺ, സ്റ്റോൺ മേസൺ എന്നീ ഒഴിവുകളുണ്ട്. അപ്പൊ stone mason mechanical dry type ആയിരിക്കണം. അപ്പൊ ഇതിന് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ ട്രാൻസ്പോർട്ടേഷനും ഇതിന് ലഭിക്കും. ഇതിന്റെ യോഗ്യത SSLC ആണ്. ഇതൊരു ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. അപ്പൊ ഇതിന്റെ സാലറി വരുന്നത് 1600 മുതൽ 1800 സൗദി റിയാൽ വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ അവരുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8714028233. ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അടുത്തത് സൗദി അറേബ്യയിലെ ഒരു ലീഡിംഗ് കോൺട്രാക്ടിംഗ് കമ്പനിയിലേക്ക് സേഫ്റ്റി ഓഫീസേഴ്സിന് ആവശ്യമായിട്ടുണ്ട്. 70 പേരെയാണ് ആവശ്യമായിട്ടുള്ളത്. സാലറി 3000 മുതൽ 3500 സൗദി റിയാൽ വരെയാണ്. 4 മുതൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് സേഫ്റ്റി ഓഫീസറായിട്ട് ഉണ്ടായിരിക്കണം. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. NEBOSH, OSH, IOSH or HSE diploma in engineering, must have oil and gas experience and refinery experience ഉണ്ടായിരിക്കണം. അപ്പൊ ഇതിന് ഫ്രീ അക്കോമഡേഷൻ ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. ഇതിന്റെ ഏജ് വരുന്നത് 23 മുതൽ 35 വയസ്സ് വരെയാണ്. ഇത് 2 വർഷത്തെ കോൺട്രാക്ട് ആണ്. വീക്കിലി ഒരു ഓഫ് ഉണ്ട്. അപ്പൊ താല്പര്യമുള്ള യോഗ്യത ഉള്ളവർ അവരുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8714028233. ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക.
അടുത്തത് നിലമ്പൂരിൽ ഒരു എയ്ഡഡ് സ്കൂളിലേക്ക് ഹൈസ്കൂൾ വിഭാഗത്തിൽ മലയാളം അധ്യാപക ഒഴിവിലേക്ക് സ്ഥിര നിയമനമുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9846820928. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ പാലാരിവട്ടമുള്ള ഒരു വീട്ടിലേക്ക് വീട്ടുജോലിക്കും രണ്ട് കുട്ടികളെ നോക്കുവാനായിട്ടും. അപ്പൊ രണ്ട് കുട്ടികളെന്ന് പറയുമ്പോൾ 6 മാസം പ്രായവും 1.5 വയസ്സും ആയിട്ടുള്ള കുട്ടികളാണ്. കുട്ടികളെ നോക്കുന്നതിനുമായി 35-നും 50-നും ഇടയിൽ പ്രായമുള്ള ഒരു സ്ത്രീയെയാണ് ആവശ്യമായിട്ടുള്ളത്. സാലറി 23,000 രൂപയാണ്. താമസിച്ച് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ അവരെ പറയുന്നതാണ്. അപ്പം കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8547459577. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് കൊല്ലം ജില്ലയിൽ ഓയൂർ ആയൂർ റോഡിൽ പ്രവർത്തിക്കുന്ന മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. Staff nurse GNM or ANM ആയിരിക്കണം. സാലറി വരുന്നത് 10,000 മുതൽ 15,000 രൂപ വരെയാണ്. അത് എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലാണ്. അടുത്തത് ഫാർമസിസ്റ്റിന്റെ ഒഴിവാണ്. സാലറി 10,000 മുതൽ 15,000 രൂപ വരെ. അതും എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലാണ്. താമസ സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9845007180. ഒരു നമ്പർ കൂടിയുണ്ട്, 8590857782. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ബാംഗ്ലൂരിൽ ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്ന പ്രശസ്തമായ ഒരു റെസ്റ്റോറന്റിലേക്ക് ഒഴിവുകളുണ്ട്. മഞ്ചട്ടി റെസ്റ്റോറന്റ്, ഇന്ദിരാനഗർ, ബാംഗ്ലൂർ. അവിടേക്കാണ്. കിച്ചൺ അസിസ്റ്റന്റ് ലേഡിയാണ് ആവശ്യമായിട്ടുള്ളത്. സർവീസ് ഹെൽപ്പർ ലേഡിയാണ് ആവശ്യമായിട്ടുള്ളത്. കിച്ചൺ ഹെൽപ്പർ, പൊറോട്ട മേക്കർ, അപ്പം, ഇടിയപ്പം മുതലായ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ അറിയാവുന്ന ആള്. അത് എക്സ്പീരിയൻസ് അനുസരിച്ച് ആകർഷകമായ സാലറി ഉണ്ടായിരിക്കുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യണം. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 8921389685. മറ്റൊരു നമ്പർ 9945850473. ഒരു നമ്പർ കൂടിയുണ്ട്, 7022629991. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയിൽ രണ്ടുപേരടങ്ങുന്ന ഒരു കുടുംബത്തിലേക്ക് വീട്ടുജോലിക്കായിട്ട് ആളെ ആവശ്യമായിട്ടുണ്ട്. ഭക്ഷണം പാചകം ചെയ്യാനും വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കാനും വീട്ടുകാര്യങ്ങൾ നോക്കാനും താല്പര്യമുള്ള സ്ത്രീകളുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ, അവർ വിളിക്കുമ്പം മറ്റു കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞോളും. അപ്പം വിളിക്കേണ്ട ഫോൺ നമ്പർ 9778166687. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോ ശ്രദ്ധിച്ചിട്ട് ഞാൻ എന്താണോ അതിൽ പറഞ്ഞിരിക്കുന്നത്, ചിലത് ബയോഡേറ്റ അയച്ചു കൊടുക്കാനാണ്, ചിലത് കോണ്ടാക്ട് ചെയ്യാനുമാണ്. അപ്പോൾ അതുപോലെ ശ്രദ്ധിക്കുക, ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ പറഞ്ഞതിൽ നിങ്ങൾ കോൾ ചെയ്യേണ്ട കാര്യമില്ല. അപ്പം കോൾ ചെയ്യാൻ പറഞ്ഞതിൽ ബയോഡേറ്റ അയക്കേണ്ട, നിങ്ങൾ വിളിക്കുമ്പോൾ അവർ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരും. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ്. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ഞാനിവിടെ പറഞ്ഞു എന്ന് മാത്രം കരുതി നിങ്ങൾ പെട്ടെന്ന് അതിലേക്ക് എടുത്ത് ചാടരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ അന്വേഷിച്ചിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. കാരണം ഞാനൊരു വഴികാട്ടി മാത്രമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9526294941. മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.